സാംസ്കാരിക പൈതൃകം നിറഞ്ഞു നിൽക്കുന്ന Kerala ത്തിലേക്ക് ക്നായിത്തൊമ്മന്റെ വരവ് ഏതെല്ലാം മേഖലയിൽ പൂർണ്ണതയുണ്ടാക്കി. സമാധാനത്തിന്റെ ചിഹ്നമായ ഒലിവിലകൾ Kerala ത്തിന് പരിചയപ്പെടുത്തി. ചെറുചൂളമടിയും തെന്നലും താലോലിക്കുന്ന പൈൻമരങ്ങൾ ഇവിടെ എത്തിച്ചു. വെളിച്ചെണ്ണ എളുപ്പത്തിൽ തയ്യാറാക്കാൻ ചക്ക് എന്ന ഉപകരണം പരിചയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ എണ്ണമറ്റ സംഭാവനകൾ ക്നായിത്തൊമ്മന്റേതായുണ്ട് Kerala ത്തിന്.
Kerala ത്തിലെ ജനങ്ങളുടെ ഭക്ഷണ ഹാബിറ്റാണ്. Kerala ത്തിലെ ജനങ്ങൾ ഇവിടുത്തെ അരിയാഹാരവും അതുപോലുള്ള ചില സംഗതികളൊക്കെ കഴിച്ചിരുന്നു. പക്ഷേ ലോകം മാറിക്കൊണ്ടിരുന്നതിൻ്റെ വെറൈറ്റി മലയാളിക്ക് മനസ്സിലായിരുന്നില്ല. കനാനത്തൊമ്മ അവിടുന്ന് കുറേയേറെ ചെടികൾ Kerala ത്തിലേക്ക് കൊണ്ടുവന്നു. പൈൻ മരം കനാനത്തൊമ്മ കൊണ്ടുവന്നതാണ്. ഒലീവ് മരം കനാനത്തൊമ്മ Kerala ത്തിലേക്ക് കൊണ്ടുവന്നതാണ്. അതിനകത്ത് എണ്ണയെടുത്ത് ഒലീവ് എണ്ണ. മുന്തിരി Kerala ത്തിലുണ്ടായിരുന്നില്ല. വൈൻ, ആ വൈൻ കൊണ്ടുവന്നു. അതിനകത്തുനിന്ന് മുന്തിരി ചെടി കൊണ്ടുവന്നു. അപ്പോൾ ഇതിലെ പല പ്രോസസ്സും ഈ പ്രോസസ്സ് ചെയ്ത് എണ്ണ എടുക്കാൻ മലയാളികൾ ചെയ്തുകൊണ്ടിരുന്നത് ഉണക്കിയിട്ട് മർദ്ദനം പ്രയോഗിച്ചിട്ട് എണ്ണ എടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. കനാനത്തൊമ്മ Kerala ത്തിലേക്ക് കൊണ്ടുവന്നൊരു സാധനമാണ് ഈ ചക്കാട്ടുക എന്ന് പറയുന്നത്. ഇതിനകത്തിട്ടിട്ട് കറക്കി ആട്ടി കഴിയുമ്പോൾ എണ്ണ പുറത്തേക്ക് വരാൻ തുടങ്ങി. ആദ്യം മനുഷ്യൻ ചെയ്തു, പിന്നെ മൃഗങ്ങളെ കൊണ്ട് ചക്കാട്ടിച്ചു. അങ്ങനെ എണ്ണ പുറത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ചക്കാലകൾ എന്ന് പറയുന്ന ഒരു ജനവിഭാഗം തന്നെ Kerala ത്തിലുണ്ടായി. ക്രിസ്ത്യാനികൾക്ക് പലർക്കും ചക്കിട്ടെടുത്തുന്ന വീട്ടുപേരുണ്ടായി. കാരണം ആ ഓയിൽ പ്രസ്സിങ് ഇൻസ്ട്രുമെൻറ്റ് അത് യഹൂദന്മാർക്കും അറബികൾക്കും ഉണ്ടായിരുന്നൊരു സാധനമാണ്. അത് Kerala ത്തിലേക്ക് കൊണ്ടുവന്ന ഈ എണ്ണക്കൊരുക്കളിൽ നിന്ന് എണ്ണ എടുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചു. എട്ടാം നൂറ്റാണ്ട് കഴിഞ്ഞോടുകൂടി Kerala ത്തിൽ വെളിച്ചെണ്ണയുണ്ടായി. ആറാം നൂറ്റാണ്ടോടുകൂടി ബുദ്ധമതക്കാരാണ് ഈ തെങ്ങിനെ മലേഷ്യയിൽ നിന്ന് സിലോൺ വഴി ഇന്ത്യയിലോട്ട് Kerala ത്തിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ തെക്ക് നിന്ന് വന്ന അതാ ഫലമായതുകൊണ്ട് നമ്മളതിനെ തെൻകാ എന്ന് വിളിച്ചു. ഫ്രൂട്ട് ഫ്രം the south, അതാണ് തേങ്ങ ആയത്. നമ്മൾ തേങ്ങാവെള്ളം കഴിച്ചിരുന്നു, തേങ്ങാപ്പരി ഉപയോഗിച്ച് കറി ഉണ്ടാക്കിയിരുന്നു. ഇതിനകത്ത് എണ്ണ എടുക്കാൻ പറ്റുമെന്ന് ആദ്യം അറിഞ്ഞുകൂടായിരുന്നു. കനാനത്തൊമ്മൻ്റെ ചക്ക വന്നപ്പം അത് ആട്ടി വെളിച്ചെണ്ണ എടുത്തു. അതൊരു വലിയ ഇന്നോവേഷനായി മാറിയിരുന്നു. അങ്ങനെ വളരെ ഭദ്രമായ ഒരു മെക്കാനിസം കാർഷിക വ്യവസ്ഥയ്ക്കകത്ത് കനാനത്തൊമ്മൻ വരുത്തി. നിരവധി വൃക്ഷങ്ങൾ Kerala ത്തിലേക്ക് കൊണ്ടുവന്നു. ഗോതമ്പ് അവിടുന്ന് Kerala ത്തിലേക്ക് കൊണ്ടുവന്നു. നമ്മുടെ മലമുകളിലെ ചില പ്രദേശങ്ങളിൽ ഗോതമ്പ് വിളഞ്ഞു. ചോളം Kerala ത്തിലില്ലാത്തതായിരുന്നു. കനാനത്തൊമ്മൻ്റെ കച്ചവട റൂട്ടിലുള്ള ചോളം ഇവിടെ എത്തി. അങ്ങനെ കുറേയേറെ സംഗതികൾ Kerala ത്തിലേക്ക് വന്നു.
പല മലയാളികളുടെ ഭക്ഷണമാണ് നമ്മൾ അവകാശപ്പെടുന്ന പലതും ക്നാനായക്കാർ കൊണ്ടുവന്നതാണ്. ഉദാഹരണത്തിന് ഇഡ്ഡലി. ഇഡ്ഡലി തമിഴൻ്റെ ആണെന്നാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ അത് അറബി ദേശത്ത് നിന്ന് വന്നതാണ്. കടലിൽ മറ്റൊന്നും പാചകം ചെയ്യാൻ പറ്റാതെ വരുമ്പം അവർ വെള്ളമെടുത്ത് ആവി ഉണ്ടാക്കി ആവി കയറ്റിയിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. അവർ Kerala ശേഷം മടങ്ങുമ്പോൾ അവർക്ക് കുറേ ആഹാര സാധനങ്ങൾ നമ്മളങ്ങോട്ട് കൊടുക്കും. രണ്ട് മൂന്ന് മാസത്തേക്ക് കപ്പലിലൊന്നും കുക്ക് ചെയ്യാൻ ഒക്കുകയില്ല. അപ്പോൾ ഫുഡ് സ്റ്റോർ ചെയ്യാൻ പറ്റിയിരിക്കണം. അങ്ങനെ കണ്ടുപിടിച്ച ആദ്യത്തെ ഭക്ഷണമാണ് നമ്മൾ പുട്ട് എന്ന് വിളിക്കുന്ന സാധനം. പുട്ട പൊടി അതിനകത്തോട്ടിട്ടിട്ട് ആവി കയറ്റുക. ആവി കയറ്റുമ്പോൾ അത് പുട്ടാവും. അതിനെ പോർച്ചുഗീസുകാർ വന്നപ്പോഴാണ് പുട്ടാക്കിയത്. പി യു ടി പുട്ട്, അതാണ് ഇടുക എന്നർത്ഥമുള്ള പുട്ട് ഇപ്പോൾ അതിൻ്റെ പേരായി മാറിയത്. ഒറിജിനലി അതിൻ്റെ പേര് കുമ്പത്തൂറി എന്നാണ്. കുംഭമെന്ന് പറഞ്ഞാൽ മുള മുളയുടെ ഇതാണ്. മുളയ്ക്കകത്ത് കയറ്റി ആവി കയറ്റിയ ശേഷം അവിടുന്ന് കമ്പ് കൊണ്ട് കുത്തി വരിക. ഈ തൂറുക എന്നുള്ളതിന് ഇപ്പോഴത്തെ അർത്ഥമൊന്നുമില്ല. വീഴുക എന്നുള്ളതാണ് തൂറുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അതാണ് തുറമുഖം, വെള്ളം വീഴുന്ന സ്ഥലം, തൂറി വരുന്ന വെള്ളം തൂറി വരുന്ന സ്ഥലം എന്നുള്ളതാണ്. ഇപ്പോൾ കുമ്പത്തൂറി എന്ന് പറയുന്ന ഈ സാധനത്തിനെ പോർച്ചുഗീസുകാരാണ് പിന്നെ പുട്ട, പി യു ടി പുട്ടാക്കി മാറ്റിയത്. ഇടുക എന്ന അർത്ഥത്തിൽ, അരിപ്പൊടി ഇട്ടിട്ട് ആവി കയറ്റുക എന്നുള്ള അർത്ഥത്തിൽ. ക്നാനത്തമ്മയുടെ കാലം തൊട്ട് ഇങ്ങോട്ട് വന്ന ആ വലിയ പ്രോസസ്സിൽ ഈ നാവികർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കുറേ ആഹാര സാധനങ്ങൾ മലയാളികൾ കണ്ടുപിടിച്ചു. അതാണ് അച്ചപ്പം, കുഴലപ്പം, ചുരുട്ട്, പപ്പടം, ഇങ്ങനെ കുറേ സാധനങ്ങൾ കപ്പലിൽ വെച്ച് അത് ഈസിലി ഈസിലി പ്രോസസ്സ് ചെയ്യാതെ തന്നെ കഴിക്കാൻ പറ്റും. സ്ലൈറ്റ് പ്രോസസ്സിങ് കൊണ്ട് കഴിക്കാൻ പറ്റും. ഇത് രസകരമായ സംഭവമാണ്. ക്നാനായ തൊമ്മായും പിന്നീട് വന്ന പോർച്ചുഗീസുകാരും കൂടി Kerala കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ കപ്പലിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന ചെടികളൊക്കെ ആ കപ്പലെന്ന വാക്ക് ചേർത്ത് അറിയാൻ തുടങ്ങി. അങ്ങനെയാണ് കപ്പയ്ക്ക, കപ്പലങ്ങ, കപ്പലണ്ടി, കപ്പമാങ്ങ തുടങ്ങിയ കുറേയേറെ സാധനങ്ങൾ. അതിലേറ്റവും അവസാനത്താണ് കപ്പ. ബ്രിട്ടീഷുകാർ വന്ന ശേഷം ബ്രസീലിൽ നിന്ന് Kerala കൊണ്ടുവന്നതാണ് കപ്പ. പക്ഷേ ഏത് കാലഘട്ടത്തിൽ കൊണ്ടുവന്നാലും ക്നാനത്തമ്മയുടെ കാലത്ത് വന്നു, പിന്നെ പോർച്ചുഗീസ് കാലത്ത് വന്നു, പിന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് വന്നു. കപ്പലിൽ കൊണ്ടുവന്നതിനെയൊക്കെ നമ്മൾ കപ്പൽ ചേർത്ത് വിളിച്ചു. അങ്ങനെയാണ് കപ്പയും കപ്പയ്ക്കായും കപ്പലങ്ങായും കപ്പലണ്ടിയൊക്കെ ഉണ്ടായത്. ഇതൊരു വലിയ ട്രേഡ് റൂട്ടാണ്. The flora and fauna of Kerala became internationalised. ഇവിടുന്ന് അങ്ങോട്ട് പോയി, അവിടുന്ന് ഇങ്ങോട്ടും വന്നു. അത് വളരെ പ്രത്യേകതയുള്ള ഒരു സങ്കരമായ ഒരു കാർഷിക വ്യവസ്ഥയെ Kerala. അത് ക്നാനായ തൊമ്മൻ്റെ വലിയ കോൺട്രിബ്യൂഷൻസിൽ ഒന്നാണ്.
നിങ്ങൾ ആഗ്രഹിക്കും പോലെ ചിത്രങ്ങൾ മനോഹരമാക്കുവാൻ വിൽസൺ ഡിജിറ്റൽ സ്റ്റുഡിയോ. മോഡലിംഗ് ഫോട്ടോകൾക്ക് ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഫോട്ടോഗ്രാഫിക്ക് സമീപിക്കുക വിൽസൺ ഡിജിറ്റൽ സ്റ്റുഡിയോ. കപ്പുകളിൽ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്യുവാനും വിവിധതരം ഫ്രെയിമുകളിലാക്കാനും ചിത്രങ്ങൾ വിവിധ ടൈലുകളിൽ ആലേഖനം ചെയ്യുവാനും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ തനിമ ഒട്ടും മായാതെ കളറാക്കുവാനും വിവിധതരം ലാമിനേഷനുകൾ, മൊമെന്റോ വർക്കുകൾ എന്നിവയ്ക്കും കൃത്യതയാർന്ന സേവനം, ഉയർന്ന ഗുണനിലവാരം, സ്നേഹാദര സൗഹൃദ സമീപനം വിൽസൺ ഡിജിറ്റൽ സ്റ്റുഡിയോ. വീഡിയോഗ്രാഫിയിൽ ആധുനികതയിൽ നിന്നും ആധുനികതയിലേക്ക് കുതിക്കുന്ന വിൽസൺ വീഡിയോഗ്രാഫിയുടെ ഹൈടെക് വെഡിംഗ് വർക്കുകൾ ലൈവ് ടെലികാസ്റ്റിംഗ് രംഗത്തും മികച്ച സേവനം ഉറപ്പു നൽകുന്നു. വിൽസൺ ഡിജിറ്റൽ സ്റ്റുഡിയോ, വലിയ പാലത്തിന് സമീപം, റാന്നി.